cherupuzha ഫൊറോന മാതൃവേദി മേഖലാതല കലോത്സവം കോഴിച്ചാലിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha ഫൊറോന മാതൃവേദി മേഖലാതല കലോത്സവം കോഴിച്ചാലിൽ നടന്നു. മാതൃവേദി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോഴിച്ചാൽ സെന്റ് അഗസ്റ്റിൻ LP സ്കൂളിൽ വെച്ച് നടന്ന കലോത്സവത്തിൽ അരവഞ്ചാൽ മുതൽ ജോസ്ഗിരി വരെയുള്ള വിവിധ ഇടവകകളിൽ നിന്നായി 150-ഓളം പേർ പങ്കെടുത്തു. പ്രസംഗം, കഥാപ്രസംഗം, ലളിതഗാനം, സംഘഗാനം, കവിതാലാപനം തുടങ്ങി മൂന്ന് സ്റ്റേജുകളിലായിട്ടാണ് വിവിധ മത്സരം സംഘടിപ്പിച്ചത്.
നിന്നിൽ വളരുവാൻ, എന്നിൽ കുറയുവാൻ, നീയായി മാറും നീ തിരുവഴിയിൽ. ആത്മാവുണർന്നു നിൻ സ്തുതിഗീതികളാ. മഴയായി പൊഴിയൂ മനസ്സിൻ പൂവിൽ, സ്നേഹക്കുളിരായി നിറയൂ ഇന്നെൻ ഹൃത്തിൽ. നിത്യം ആരാധന സ്തുതിനാഥാ, നിത്യം ആരാ.
തെറ്റുപറ്റി. നീ കേട്ടിട്ടില്ലേ? ആടിന്റെ കുഞ്ഞാടിന്റെ കാല് തല്ലിയൊടിച്ച് തോളോട് ചേർത്തിട്ടുള്ള ആ നാഥൻ, അതുപോലെ ഒരു ചെറിയ പരിക്ക് മാത്രമേ നിനക്ക് പറ്റിയിട്ടുള്ളൂ. അത് നിന്റെ തിരിച്ചുവരവിന് വേണ്ടിയിട്ടാണ്. ഞാൻ ചീത്തയായി പോയില്ലേ സിസ്റ്റർ? ഇനി എന്റെ അമ്മയ്ക്ക് പപ്പയ്ക്കും എന്നെ അതുപോലെ സ്നേഹിക്കാൻ വേണ്ടി കഴിയുമോ? തീർച്ചയായിട്ടും നമ്മളെ കാത്തിരിക്കുന്ന ഒരു നാഥൻ സത്രാരിയിലുണ്ട്. ആ നാഥൻ ഏതൊരവസ്ഥയിലും നമ്മളെ സ്നേഹിക്കും, നമ്മുടെ കൂടെ ഉണ്ടാവും. നന്ദി.
കലോത്സവ പരിപാടികൾക്ക് മാതൃവേദി ഭാരവാഹികളായ സി ജെറോസ് സാപ്സ്, റോസമ്മ ടീച്ചർ, സോജി സാജൻ നെല്ലിക്കൽ, റെക്സി കുറ്റ്യാത്ത്, ഷാനി കണ്ടത്തിൻ, സിൻസി സേവ്യർ, ജെസി പുത്തമ്പുരയ്ക്കൽ എന്നിവർ നേതൃത്വം നൽകി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.